ക്രിക്കറ്റ് പരിശീലകൻ മനുവിനെതിരെയുള്ള പീഡന പരാതിയിൽ പ്രതികരണവുമായി കേരള ക്രിക്കറ്റ് അസോസിയേഷൻ. മനുവിനെ സംരക്ഷിക്കാൻ ഒരു തരത്തിലും ശ്രമിച്ചിട്ടില്ലെന്ന് കെ സി എ ഭാരവാഹികൾ പ്രതികരിച്ചു. പരിശീലനത്തിനെത്തുന്ന കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ട നടപടികൾ കൈക്കൊണ്ടതായും ഭാരവാഹികൾ അറിയിച്ചു.
ലൈംഗിക പീഡന പരാതിയിൽ തിരുവനന്തപുരത്തെ ക്രിക്കറ്റ് പരിശീലകൻ മനുവിനെ അറസ്റ്റ് ചെയ്ത് കൃത്യം ഒരു മാസമാകുമ്പോഴാണ് വിഷയത്തിൽ പ്രതികരണവുമായി കേരള ക്രിക്കറ്റ് അസോസിയേഷൻ രംഗത്ത് വരുന്നത്. കേസിൽ മനുവിനെ സംരക്ഷിക്കാൻ ഒരു തരത്തിലും ശ്രമിച്ചിട്ടില്ലെന്ന് കെ സി എ ഭാരവാഹികൾ പ്രതികരിച്ചു. സംഭവത്തിൽ തങ്ങൾക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ സമ്മതിച്ചു.
ഏതെങ്കിലും രീതിയിലും കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഇങ്ങനെ ഒരു പരാതി ആദ്യം അറിയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ സെക്രട്ടറി ശ്രീജിത്ത് നായരുടെ മുമ്പിൽ അന്നത്തെ ഒരു പെൺകുട്ടി ഇവിടെ പോലീസ് ചൈൽഡ് വെൽഫെയറിൽ പരാതി കൊടുക്കുകയും അത് സംബന്ധിച്ച് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ സെക്രട്ടറിയുടെ മുമ്പാകെ വരുമ്പോഴാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ആദ്യമായി ഇതറിയുന്നത്. ആ പരാതിയോട് അന്വേഷണത്തോട് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പൂർണ്ണമായും സഹകരിച്ചിരുന്നു. ഇവിടെ ഞങ്ങൾക്ക് ഒരു വീഴ്ച, കെ സി എക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്. ഇല്ല ഞങ്ങളിതിൽ നിന്നും അല്ലെങ്കിൽ ഞങ്ങളിത് മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ മനുവിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മീറ്റിംഗ് അല്ല, വീഴ്ച പറ്റിയിട്ടുണ്ട്, ഞങ്ങൾ സമ്മതിക്കുന്നു.
രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബറിലാണ് മനു തിരുവനന്തപുരം ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷന്റെ പരിശീലകനായി ചേരുന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മനുവിനെതിരെയുള്ള ആദ്യ പീഡന ആരോപണത്തിൽ കുട്ടികളോ മാതാപിതാക്കളോ അസോസിയേഷന് പരാതി നൽകാൻ മുന്നോട്ട് വന്നില്ല എന്ന് കെ സി എ ഭാരവാഹികൾ പറഞ്ഞു. ചൈൽഡ് ലൈനും പോലീസും അന്വേഷണവുമായി മുന്നോട്ട് വന്നപ്പോഴാണ് അസോസിയേഷൻ ഇക്കാര്യം അറിയുന്നത് എന്നും അവർ കൂട്ടിച്ചേർത്തു. അന്ന് കെ സി എ മനുവിനെ പരിശീലക സ്ഥാനത്ത് നിന്നും മാറ്റിയതിന് പല മാതാപിതാക്കളും എതിർപ്പറിയിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു. പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊൻപതിന് ഒരു രക്ഷിതാവ് തങ്ങളുടെ മകളുടെ പരിശീലനവുമായി ബന്ധപ്പെട്ട് മനുവിനെതിരെ കെ സി എ മുൻപാകെ പരാതി അറിയിക്കുകയും അതിൽ മനുവിനോട് അസോസിയേഷൻ വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. എന്നാൽ മനു ഏപ്രിൽ ഇരുപത്തിയൊന്നിന് അസോസിയേഷന് തന്റെ രാജി നൽകുകയാണ് ചെയ്തത്. ശേഷം മനു നോട്ടീസ് പീരീഡിൽ തുടരുന്ന കാലഘട്ടത്തിലാണ് പിങ്ക് ടൂർണമെന്റ് നടന്നതെന്നും കെ സി എ വ്യക്തമാക്കി. നിലവിൽ കേസ് അന്വേഷണവുമായി അസോസിയേഷൻ സഹകരിക്കുന്നുണ്ട്. കൂടാതെ പരിശീലനത്തിനെത്തുന്ന കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ട നടപടികളും കൈക്കൊണ്ടതായി കെ സി എ അറിയിച്ചു. പരാതികളുണ്ടായാൽ യഥാസമയം അവ പരിശോധിച്ച് നടപടി സ്വീകരിക്കാൻ വനിതകളുടെ പരാതി പരിഹാര കമ്മിറ്റി രൂപീകരിക്കാനും ധാരണയായി. Amrita News, Thiruvananthapuram.